ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മളെ നമ്മുടെ ഒരു മോട്ടർ ഒരു കിണറ്റിൽ കുടുങ്ങിയിട്ടുണ്ട്. കുഴൽക്കിണറിൽ മോട്ടർ കുടുങ്ങി. അപ്പം നമ്മുടെ കേരളത്തിലൊരു നാലഞ്ച് ടീം വന്നിട്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊരു ടീം വന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ നാല് ടീം നമ്മൾ ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ടീമാണ്. അവർ ഫുൾ സെറ്റപ്പായിട്ടോ വന്നിട്ട്. നിങ്ങളൊക്കെ T V, I means L C D T വിയിൽ നമ്മളത് ക്യാമറ ഒക്കെ ഇറക്കിയിട്ട് അത് എത്രത്തോളം താഴ്ചയിൽ കിടക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. നമ്മൾ കുറേ ശ്രമിച്ചിട്ടും നമുക്ക് നടന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എൽ സി ഡിയിലേക്ക് നമ്മളിവിടെ നിന്നൊരു കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ക്യാമറ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം നാനൂറ് അടിയിൽ കൂടുതലുള്ള ഒരു കുഴൽക്കിണറാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് ഈ മോട്ടർ എടുക്കാൻ പോകുന്നത്. മോട്ടർ മാത്രമല്ല, മോട്ടറിൽ പൈപ്പ്, അതുപോലെ തന്നെ വയർ എല്ലാം ജാമായി കിടക്കുകയാണ് ഈ കുഴൽക്കിണർ. ഏകദേശം ഒരു ആറിഞ്ച് ആറിഞ്ചിൻ്റെ വലിപ്പമൊക്കെ ഉള്ളൊരു കുഴൽക്കിണറാണ്. പൈപ്പ് നമ്മൾ ആറിഞ്ചിൻ്റെയാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതാണ് കുഴൽക്കിണർ. അപ്പോൾ അവർ വന്നിട്ട് അവർ അവർ പറഞ്ഞു ഞങ്ങളിത് എടുത്തിട്ടേ പോവുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ബെറ്റ് നമ്മളോടൊരു എന്താ പറയുക, അവർ എടുത്തിട്ടേ പോവുള്ളൂ നമുക്കൊരു ഉറപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്ക്രീനിൽ നമ്മൾ ഇതാണ്ടോ ഇപ്പോൾ കാണുന്നുണ്ടോ, ക്യാമറ താഴോട്ട് ഇറങ്ങി പോകുന്നിടത്തോളം എവിടെ ഉണ്ടെന്ന്. എന്നിട്ട് പിന്നെ അവരെ ജാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ മെഷീനും കുറേ ചെയിൻ ബ്ലോക്കൊക്കെ വെച്ച് നമ്മൾ നോക്കി, പക്ഷെ നടന്നില്ല. എന്നിട്ടാണ് അപ്പോൾ അവർ വന്ന് എന്നിട്ട് അവരെ ഐറ്റംസൊക്കെ നമ്മളൊരു നമ്മൾ നോക്കിക്കണ്ടു. കാരണം പല സ്ഥലത്തുണ്ടെങ്കിലും നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ അത് എന്താ നമുക്ക് അറിയുന്നില്ല. ആദ്യം അവർ കയ്യിൽ കുറേ മെഷീനറീസ് കൊണ്ട് കണക്ട് ചെയ്തു. പിന്നെ മോട്ടറൊക്കെ ഉണ്ട്. നമുക്ക് ഇത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മോട്ടർ. ഇറക്കാൻ വേണ്ടിയിട്ട് അവർ സാധാ പവറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയിനിൽ വെച്ചിട്ട് അവർ കുറേ ആദ്യം നമ്മൾ കുറേ കഷ്ടപ്പെട്ട് എന്താ കുളത്തി ഉണ്ടായിരുന്നു. ആ കുളത്തിയിൽ ആദ്യം വലിച്ചെടുത്തത് ഇതുപോലെ തന്നെ എന്താ പറയുക ഒരു കുറേ വയറായിരുന്നു. ആ വയറ് കുറേ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. വയറും കാര്യങ്ങളൊക്കെ കട്ടായി ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം കുറേ അടി പോയിട്ട് നമുക്ക് മോട്ടറിൻ്റെ പൈപ്പ് കിട്ടി. പൈപ്പ് അത്യാവശ്യം ഒരു പത്ത് മുന്നൂറ് അടിയിൽ നിന്നാണ് പൈപ്പ് കിട്ടിയത്. പൈപ്പ് മൊത്തം നമ്മൾ വലിച്ചെടുത്തു. നമ്മൾ ഓരോ തവണ ഇത് മുകളിലോട്ട് വരുമ്പോൾ നമ്മുടെ വിചാരം ഇതിപ്പോൾ കിട്ടും കിട്ടും എന്നാണ്. പക്ഷെ കിട്ടിയില്ല. ഏകദേശം ഒരു കാരണം അവർ പറയുന്ന ഓരോ പ്രൊസീജിയർ ആയിരിക്കും. കാരണം ഇതെല്ലാം കൂടിയിട്ട് മിക്സായി കിടക്കുന്നതുകൊണ്ട് ആദ്യത്തെ മുകളിലത്തെ മാക്സിമം മുകളിലത്തെ, കാരണം മോട്ടർ പൊട്ടിയിട്ട് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് വയർ വയറും ഡാമേജായിട്ട് വയറ് കുറേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ വയറൊക്കെ നമുക്ക് നമ്മൾ വലിച്ചെടുത്തു. നമുക്ക് കാണാം അവരെപ്പോൾ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അവസാനം അവർ എടുക്കാൻ ഓരോ തവണ പൊക്കുമ്പോഴും നമ്മളിപ്പോൾ എടുക്കും ഇപ്പം എടുക്കും എന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. അവസാനം കണ്ടതാ ഇതാണ് മോട്ടർ എടുത്തു കേട്ടോ. മോട്ടർ കഷ്ടപ്പെട്ടിട്ട് അവരെടുത്തു എക്യുപ്മെൻറ്റ്സ്. അവർ തന്ന ഉറപ്പ് അവർ രക്ഷിച്ചു. ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഇതെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ Tamilnadu തിരുപ്പൂർ ഭാഗത്തു നിന്നാണ്, തിരുപ്പൂർ കോയമ്പത്തൂർ ഭാഗത്തു നിന്നാണ് ഇവർ വന്നത്. അപ്പോൾ ഇതാണ് മോട്ടർ. മോട്ടർ നോക്കിക്കോളൂ. കാരണം കുഴൽക്കിണറിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്ന മോട്ടറൊക്കെ എടുക്കണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്.
Okay, thank you, thank you, thank you, thank you very much.